ഇദ്ദഅയ്തും അന്നകും മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്കൊരു വാദമുണ്ട്, ഞങ്ങളൊക്കെ മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടവരാണ്, അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്താണ്. ഇത് നാഴികക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്നവരാണല്ലോ നിങ്ങള്. പക്ഷേ വതറക്തും സുന്നത്താ, ആ നബിയുടെ സുന്നത്ത് നിങ്ങൾ ഉപേക്ഷിക്കുകയാ. നിസാരമായ സുന്നത്ത് പോലും നിങ്ങൾ വലിച്ചെറിയുകയാണ്. ചെയ്യാനൊരു വിഷമവുമില്ലാത്ത സുന്നത്തുകളുണ്ടല്ലോ, ആ സുന്നത്തുകൾ പോലും നിങ്ങൾ പുറം കാലുകൊണ്ട് ചവിട്ടി മാറ്റുകയാ. അതുകൊണ്ട് അള്ളാഹു ഉത്തരം തരുന്നില്ല, അതുകൊണ്ട് അള്ളാഹു പ്രയാസങ്ങൾ മാറ്റി തരുന്നില്ല, അതുകൊണ്ട് അള്ളാഹു ജീവിതത്തിൽ ബറക്കത്ത് തരുന്നില്ല. ഈമാനുള്ളവരെ, അള്ളാന്റെ റസൂലിന്റെ സുന്നത്തിലേക്ക് മടങ്ങി വരിക. അത് പ്രവാചക സ്നേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ. ജീവിതത്തിൽ അതുകൊണ്ട് ബറക്കത്ത് ലഭിക്കുമല്ലോ, പ്രയാസങ്ങളൊക്കെ മാറിപ്പോകുമല്ലോ, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നമ്മിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ ഒരു പരിചരണം നമുക്ക് ലഭിക്കുകയാണ്. ഇത് പ്രവാചക സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. മാത്രല്ല, സുന്നത്തുകളെ കുറച്ചൊക്കെ കറക്റ്റായ ഒരു മനുഷ്യൻ കൊണ്ടു നടന്നാൽ ആ മനുഷ്യനുള്ള മറ്റൊരു നേട്ടം എന്താണെന്ന് അറിയങ്ങൾ, ആ മനുഷ്യന് നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ വസിക്കാനും അള്ളാഹു തൗഫീഖ് കൊടുക്കുന്ന. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം തരട്ടെ. നിങ്ങൾ നോക്കൂ, ദുനിയാവിൽ നിന്ന് ആ ഹബീബിനെ കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ആഖിറത്തിൽ നിന്ന് പോലും ആ ഹബീബിനെ കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായാൽ നമുക്കുണ്ടാകുന്ന നഷ്ടത്രയെന്ന് ചിന്തിച്ചു നോക്കാണ്. ആ നഷ്ടം ആർക്കുണ്ടാകില്ല എന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ സുന്നത്തുകൾ എങ്ങനെ പരമാവധി ശ്രദ്ധയോടെ കൊണ്ട് നടക്കുന്ന ആളുകൾക്കുണ്ടാവില്ല. സ്വഹാബത്തൊക്കെ എത്ര ശ്രദ്ധിച്ചെന്നറിയങ്ങൾ. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മകനാണ്. പേരിന്റെ സ്ഥാനപ്പേരൻ എന്താണെന്നറിയോ? മുത്തബിഉ സുന്ന എന്നാ, സുന്നത്ത് പിൻപറ്റുന്ന ആളെന്നാ. അത്രയും കർശനായിരുന്നു. ബഹുമാനപ്പെട്ടവർ ഒരിക്കൽ വഴിയിലൂടെ അങ്ങനെ നടന്നുപോയി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കൂടെ കുറച്ച് താബിഉകളായ ആളുകൾ, ശിഷ്യന്മാർ കൂടെ ഉണ്ട്. അപ്പൊ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഒന്നിങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു നടന്നുപോയി, തല താഴ്ത്തി നടന്നുപോയി. പിന്നെയാണ് തല ഉയർത്തി നടന്നത്. അപ്പൊ ഒപ്പമുള്ള ആളുകൾ ചോദിച്ചു, ഉസ്താദെ നിങ്ങൾ എന്തിനാണിത് ചെയ്തത്? ഇവിടെ നിങ്ങൾക്ക് തടസ്സങ്ങളും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, എന്തിനാ ഈ ഭാഗത്തെത്തിയപ്പോൾ നിങ്ങളിങ്ങനെ കുറച്ച് സമയം തല കുനിച്ച് നടന്ന് പിന്നെ സാധാ രൂപത്തിൽ നടക്കാനുള്ള കാരണം എന്താന്ന്? ബഹുമാനപ്പെട്ട പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇതേ വഴിയിലൂടെ ഞാൻ മുത്തുനബി തങ്ങളുടെ കൂടെ നടന്നു പോയിരുന്നു.
അന്ന് ഈ ഭാഗത്ത് ഞങ്ങളെത്തുമ്പോൾ ഇവിടേക്കൊരു മരം ഇങ്ങനെ വീണ് കടന്നിരുന്നു വഴിയിൽ തടസ്സമായിട്ട്. അപ്പൊ ഇവിടെ എത്തിയപ്പോ അള്ളാഹുവിന്റെ റസൂല് തല താഴ്ത്തിയാണ് കുറച്ച് സമയം നടന്നത്. അതുകൊണ്ട് മുത്തുനബി തങ്ങൾ തല താഴ്ത്തി നടന്ന ഈ ഭാഗത്ത് ഇവിടെ മരം ഇല്ലെങ്കിലും ഞാൻ തല ഉയർത്തി നടക്കുകയില്ല. സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അതാണ് സ്വഹാബത്തിന്റെ ശ്രദ്ധ. അങ്ങനൊന്നും ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയൂല. കഴിയുന്ന വിധത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കാമല്ലോ. ശ്രദ്ധിച്ചാൽ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ വസിക്കാം. സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഹാബിയായിരുന്നു ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു. നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. ഇയാളൊരിക്കൽ മദീന പള്ളിയിലേക്ക് വന്നപ്പോ മെലിഞ്ഞ് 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 ആകെ അവശനായി പോയിട്ടുണ്ട്. ഇയാളുടെ ആരോഗ്യസ്ഥിതി കണ്ടപ്പോ നബി തങ്ങൾക്ക് തന്നെ പേടിയായി. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, സൗബാൻ മാലി അറാക മഹ്സൂന, എന്ത് പറ്റി സൗബാൻ, നിങ്ങളെന്തേ ഒരു രോഗിയായി മാറിയിട്ടുണ്ടോ? ആകെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ. ആ സ്വഹാബി പറഞ്ഞു, നബിയേ, ഞാൻ രോഗിയായി മാറിയിരിക്കുകയാണ്, ഞാൻ രോഗിയായി മാറിയിരിക്കുകയാണ്. ഞാൻ രോഗിയാകാനുള്ള കാരണം എന്താ എന്നറിയോ? എൻ്റെ ആരോഗ്യത്തിന് ശരീരത്തിന് രോഗം ബാധിച്ചതല്ല, എൻ്റെ മനസ്സിലൊരു വല്ലാത്ത ചിന്ത കടന്നു വന്നതാ. പിന്നെ ഞാനങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതെയാവുകയാണ്. ഒരു വലിയ കാര്യത്തെക്കുറിച്ചുള്ള ചിന്ത എൻ്റെ മനസ്സിൽ ഇടം പിടിച്ചതാണ് നബിയേ. അതാണ് എൻ്റെ ആരോഗ്യത്തെ തളർത്തിക്കളഞ്ഞത് നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, സൗബാൻ, നിന്നെ ഇത്രത്തോളം തളർത്തിക്കളഞ്ഞ ആ വിഷയമെന്താണ്? ആ വിഷമം എന്നോടൊന്ന് പറഞ്ഞു തരുമോ? ഉടനാ സ്വഹാബി പറഞ്ഞു, നബിയേ, എൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഞാൻ എൻ്റെ ജീവനക്കാളേറെ നിങ്ങളെ സ്നേഹിക്കുന്നവനാണ് നബിയെ. നിങ്ങളെ കാണാത്ത ഒരു ദിവസം, അതല്ലെങ്കിൽ നിങ്ങളെ കാണാത്ത കുറച്ച് മണിക്കൂറുകൾ എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഞാൻ പള്ളിയിലേക്ക് വരുമല്ലോ, പള്ളിയുടെ ഒരു മൂലയിലിരുന്ന് നിങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ ഭാര്യമാരോടും മക്കളോടുമൊപ്പം ജീവിക്കുമ്പോ അവരുടെ കൂടെ വസിക്കുമ്പോ നിങ്ങളെ കാണണമെന്ന് പിന്നെയും കൊതി തോന്നുകയാണ്. ഉടനെ ഞാൻ പള്ളിയിലേക്ക് ഓടി വരികയാണ്. പള്ളിയുടെ മുറ്റത്തുനിന്ന് നബിയേ നിങ്ങളുടെ മുഖത്തേക്കൊന്ന് നോക്കുകയാ, നിങ്ങളുടെ മുഖമൊന്ന് കണ്ടാ അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷമായി മാറുകയാണ്. ഉടനെ പിന്നെയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
നബിയെ, ഇതാണ് എൻ്റെ അവസ്ഥ, നിങ്ങളങ്ങനെ ഇടക്കിടക്ക് വന്ന് കാണണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് സഹിക്കാൻ കഴിയൂല. ഇപ്പോൾ കുറച്ച് ദിവസമായി എൻ്റെ മനസ്സിലൊരു ചിന്ത കടന്നുകൂടി നബിയേ, മരണം കഴിഞ്ഞ് ദുനിയാവ് കഴിഞ്ഞ് എല്ലാവരും ആഖിറത്തിൽ വരുമ്പോ പാവപ്പെട്ട സൗബാൻ ഒരു പക്ഷേ നരകത്തിലായിരിക്കാം, അങ്ങ് സ്വർഗത്തിലായിരിക്കുമല്ലോ. അല്ല, ഇനി സൗബാനും സ്വർഗത്തിൽ തന്നെയാണെങ്കിലും നബിയെ നിങ്ങൾ സ്വർഗത്തിലെ വലിയ പദവിയിലാകുമല്ലോ, ഞാനുള്ളത് ഏതെങ്കിലും ചെറിയ പദവികളിലായിരിക്കുമല്ലോ, അവിടെ വെച്ച് എനിക്ക് നിങ്ങളെ കാണാൻ കഴിയില്ല നബിയേ, കാണാൻ കഴിയുമോ യാ റസൂലല്ലാഹ്? കുറച്ച് ദിവസമായി ചിന്ത എന്നെ മനസ്സിലിങ്ങനെ അലയടിക്കുകയാണ്. ആലോചിച്ച് ആലോചിച്ച് തളർന്നു പോയതാ. പാവപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞപ്പോ ഫലം യറുദ്ദ അലൈഹി നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന് പെട്ടെന്നൊരു മറുപടി പറയാൻ കഴിഞ്ഞില്ല. നബിയെ, എനിക്ക് മരിച്ചതിന്റെ ശേഷം നിങ്ങളെ കാണാൻ പറ്റുമോ ഇല്ലേ എന്നതാണ് ഇപ്പൊ തൻ്റെ വിഷമം. ആ വിഷമത്താലാണ് ഞാൻ ഇങ്ങനെ എൻ്റെ ശരീരം ഇത്രയും തളർന്നു പോയത് എന്ന് പറഞ്ഞപ്പോ അള്ളാഹു റസൂൽ മറുപടി പറയാൻ കഴിഞ്ഞില്ല. എന്താ പറയേണ്ടതെന്നറിയുന്നില്ല, ഒന്നും പറഞ്ഞില്ല. ഒരല്പസമയം കഴിഞ്ഞപ്പോ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസായിലെ 69-ാമത്തെ ആയത്ത് ഓതി കൊടുക്കുകയാണ്. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. സൂറത്തുൻ നിസായിലെ 69-ാമത്തെ ആയത്ത് ഇറങ്ങുകയാണ്. ഈ ആയത്തിറങ്ങിയപ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, സൗബാൻ എവിടെ? സൗബാൻ എവിടെ? ആ സ്വഹാബി പറഞ്ഞു, നബിയേ ഞാൻ ഇവിടെയുണ്ട്. ഉടനെ അവിടുന്ന് പറഞ്ഞു, സൗബാൻ, നിന്റെ വിഷമമല്ല പരിഹരിച്ചിരിക്കുകയാ. മരണത്തിന്റെ ശേഷം ആഖിറത്തിൽ വന്നാൽ എന്നെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന പേടി നിനക്കുണ്ടായിരുന്നല്ലോ. അള്ളാഹു പ്രതിവിധി പറഞ്ഞിരിക്കുകയാ. അള്ളാഹുവിന്റെ റസൂലായ എനിക്ക് നീ വഴിപ്പെടുക, എന്റെ സുന്നത്തുകൾ നീ ജീവിതത്തിൽ പകർത്തുക, എന്റെ ചര്യകൾ നീ കൊണ്ട് നടന്ന അള്ളാഹു നിന്നെ വെറുതെയാക്കില്ല. നബിമാരോട് കൂടെ നാളെ ആഖിറത്തിൽ വസിക്കാം.
നിങ്ങൾ നോക്കൂ, അള്ളാഹു റസൂലിന്റെ സുന്നത്തുകൾ നമ്മൾ കൊണ്ടു നടക്കുമ്പോ നമുക്ക് മുത്തുനബി തങ്ങൾ ആഖിറത്തിൽ കാണാനും അവിടുത്തെ കൂടെ വസിക്കാനും നമുക്ക് കഴിയും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കതിന് ഭാഗ്യം തരട്ടെ. ഇനി സ്നേഹത്തിന്റെ രണ്ടാമത്തൊരു ഭാഗമുള്ള എന്താ നിങ്ങൾ? അത് അനുരാഗമാണ്. അത് നമ്മൾ സുന്നത്തുകൾ ചെയ്യലല്ല, അത് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒഴുകുന്ന, നമ്മളൊക്കെ പറയുന്ന പ്രേമമെന്നും പ്രണയമെന്നും അനുരാഗമെന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സ്നേഹം, അങ്ങനെ ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹവും അള്ളാഹുവിൻ്റെ റസൂലിനോട് നമ്മൾ പ്രകടിപ്പിക്കണം. ആ രണ്ട് സ്നേഹവും കൂടുമ്പോഴേ അതാണ് ശരിയായ പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്. അതിനൊക്കെ നമുക്കുള്ള മാതൃക സ്വഹാബത്താണ്. സ്വഹാബത്തൊക്കെ അങ്ങനെ സ്നേഹിച്ചത് സ്വന്തം ജീവന്റെയും അപ്പുറം. അതിന് നമുക്ക് പ്രേമമെന്നോ പ്രണയമെന്നോ സ്നേഹമെന്നൊന്നും അത് വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നതല്ല. ഞാൻ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, സ്വഹാബത്തിന്റെ കൂട്ടത്തിലൊരു സ്വഹാബ് ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു. ആയിരക്കണക്കിന് സംഭവങ്ങൾ സ്വഹാബത്തിന്റെ പ്രവാചക സ്നേഹത്തിന് പറയാം. ഞാൻ ഒറ്റ കാര്യം പറയട്ടെ. നോക്കൂ നിങ്ങൾ, ഈ സ്വഹാബി ഒരു ദിവസം രാവിലെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മദീനയിൽ അദ്ദേഹത്തിനൊരു ഈത്തപ്പഴത്തോട്ടുണ്ടായിരുന്നു. ആ ഈത്തപ്പഴത്തോട്ടത്തിലേക്ക് ചെന്നു ഈത്തപ്പഴം പറിക്കാൻ. അദ്ദേഹം ഈത്തപ്പഴം മരത്തിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ അരയിൽ ഒരു കൊട്ട കെട്ടിയിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ മരത്തിന്റെ മുകളിൽ ഈത്തപ്പഴം പറിച്ചിട്ട് അയാൾ തന്റെ കൊട്ടയിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് ആ തോട്ടത്തിലേക്ക് അയാളുടെ മകൻ ഓടി വന്നു. ആ മനുഷ്യന്റെ മകൻ ഓടി വന്നു. എന്നിട്ട് ആ മകനെ വിളിച്ചു പറഞ്ഞു, ഉപ്പാ ഖദ് തുവഫിയ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ അല്പസമയം മുമ്പ് വഫാത്തായി പോയിട്ടുണ്ട് ഉപ്പാ. ഇതാണ് കേട്ടപ്പോ ആ സ്വഹാബി തളർന്നു. എങ്ങനെയാണ് അതിന് പ്രതികരിക്കേണ്ടത്, മറുപടി പറയേണ്ടത് എന്ന് അയാൾക്കറിഞ്ഞില്ല. അത്രയും സ്നേഹം അയാളുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഉടനെ ആ സ്വഹാബി ചെയ്തെന്താണെന്നറിയോ? ഇയാളുമെല്ലാം ഈത്തപ്പഴ മരത്തിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. തന്റെ അരയിൽ കെട്ടിവെച്ച ഈ കൊട്ടയുണ്ടല്ലോ, ആ കൊട്ട അയാളെ മെല്ലെ ഒരു ഭാഗത്തഴിച്ചു വെക്കുകയാണ്. ഒന്നും അയാള് പറഞ്ഞില്ല. തന്റെ രണ്ട് കൈകളിങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിക്കുകയാണ്. അള്ളാഹുവിനോടൊരൊറ്റ വാക്ക് അയാള് പറയുകയാണ്, അല്ലാഹുമ്മ അദ്ഹിബ് ബസരീ ഹത്താ ലാ അറാ ബഅദ ഹബീബി അഹദാ. അല്ലാഹു, എന്റെ പ്രിയപ്പെട്ട ഹബീബും വഫാത്തായി എന്ന വാർത്തയാണ് എന്റെ പൊന്നുമോൻ എന്നോട് വന്ന് പറഞ്ഞത്. അല്ലാഹുവേ, എനിക്ക് നിന്നോട് പറയാനുള്ളതെന്താ? അല്ലാഹുമ്മ അദ്ഹിബ് ബസരീ, അല്ലാഹുവേ, ഈ നിമിഷം എന്റെ രണ്ട് കണ്ണിന്റെയും കാഴ്ച നീ എടുത്ത് കളയണേ അല്ലാ. എന്റെ കണ്ണുകൾക്ക് ഇനി കാഴ്ച വേണ്ട അല്ലാ.
ഹത്താ ലാ അറാ ബഅദ ഹബീബി അഹദാ. എൻ്റെ ഈ കണ്ണുകൊണ്ട് അള്ളാഹിന്റെ റസൂലിനെ കാണാൻ എനിക്ക് കഴിയില്ലെങ്കിൽ എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് ഈ ദുനിയാവിൽ ഒന്നിനെയും കാണേണ്ടതില്ല. എൻ്റെ ഭാര്യയെ എനിക്ക് കാണണ്ട അല്ലാ, എൻ്റെ മക്കളെ എനിക്ക് കാണേണ്ടതില്ല അല്ലാ, എൻ്റെ വീടും സമ്പത്തും എനിക്ക് കാണേണ്ടതില്ല അല്ലാ. ഈ മനുഷ്യനങ്ങ് ദുആ ചെയ്യുകയാണ്. അള്ളാഹു സെക്കൻഡുകളെ കൊണ്ട് ദുആ സ്വീകരിക്കുകയാണ്. ഉടനെ ഈ മനുഷ്യൻ വിളിച്ചു പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹ്ക്ക് സ്തുതി പറയുകയാണ്. എന്തിനാണ് സ്തുതി പറഞ്ഞതെന്നറിയുമോ? ഉണ്ടായിരുന്ന കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടതാണ്. പ്രിയമുള്ളവരെ, അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതായിരുന്നു സ്വഹാബത്തിന്റെ പ്രവാചക സ്നേഹം. ഇത് പ്രവാചക സ്നേഹത്തിന്റെ രണ്ടാമത്തെ ഒരു ഭാഗമാണ്. ഈ രണ്ട് ഭാഗവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോഴാണ് ശരിയായ പ്രവാചക സ്നേഹികളായി മാറാൻ. സ്വഹാബത്തൊക്കെ അങ്ങനെയാണ്. അവരുടെ ജീവൻ അവർ മുത്തുനബി തങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചവരാണ്. ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ മക്കാ മുശ്രിക്കുകൾ ചതിപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി പിടിച്ചു കൊണ്ടുപോയി. മക്കയിലൊരു ചന്തയിൽ കൊണ്ടുപോകുന്ന അവർ ഖുബൈബ് റളിയല്ലാഹു അൻഹു വിറ്റു. അവിടെയുള്ള ഒരു ബനുൽ ഹാരിസ് എന്ന് പറയുന്ന ഒരു തറവാട്ടുകാരെ ഖുബൈബിനെ വാങ്ങിക്കൊണ്ടുപോയി. കാശ് കൊടുത്ത് വാങ്ങി. എന്തേ കാരണം എന്നറിയോ? ഈ ബനുൽ ഹാരിസ് ഗോത്രത്തിലെ തലവനായ ഹാരിസ് എന്നവരെ ബദർ യുദ്ധത്തിൽ കൊന്നത് ഖുബൈബ് റളിയല്ലാഹു അൻഹു പക വീട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ ഖുബൈബ് റളിയല്ലാഹു അൻഹു മക്കയുടെ ഹറമിന്റെ പുറത്ത് തൻഈമിലേക്ക് കൊണ്ടുപോയി തൂക്കിക്കൊല്ലാൻ വേണ്ടി ഒരുങ്ങാണ്, കൊല്ലാൻ ഒരുങ്ങാണ്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തിൽ ഇങ്ങനെ ആ കയറിട്ട് ആ മരക്കഷ്ണത്തിൽ ഇങ്ങനെ കയറ്റി നിൽക്കുന്ന സമയമാണ്. ആ സമയത്തൊരു തമ്മാടി പറഞ്ഞു, ഖുബൈബേ, ഇതാ ഈ കയറിൻ തുമ്പിലാണ് ഇപ്പോൾ നിന്റെ ജീവനുള്ളത്. ഈ ജീവൻ ഞങ്ങൾ നിന്റെ കയ്യിലേക്ക് തിരിച്ചു തരാം. നീ എന്ത് ചെയ്താൽ മതി എന്നറിയോ? ഇസ്ലാമിൽ നിന്ന് നീ പുറത്തു പോകുന്നും വേണ്ട, നീ മുഹമ്മദ് നിഷേധിക്കുകയൊന്നും വേണ്ട, നീ ഒരൊറ്റ വാക്ക് പറ, എൻ്റെ ഈ സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ എന്ന് നിന്റെ നാവ് കൊണ്ടൊരൊറ്റ തവണ പറഞ്ഞാൽ മതി, ഇതാ ഈ ജീവൻ നിന്റെ കയ്യിലേക്ക് തിരിച്ചു തരാം. ഈമാനുള്ളവരെ, ഏതാണ് ആ സന്ദർഭമെന്നറിയുമോ? മരിക്കാനടുത്ത സമയമാണ്, തൂക്കിക്കൊല്ലാനൊരുങ്ങുന്ന സമയമാണ്, കഴുമരത്തിൽ കയറ്റി വെച്ച സമയമാണ്, കയറിങ്ങനെ ചങ്കിൽ കഴുത്തിൽ കുടുക്കി വെച്ച സമയമാണ്. ഈ ഒരൊറ്റ വർത്തമാനം നാവ് കൊണ്ട് പറഞ്ഞാൽ ജീവൻ തിരിച്ചു തരാമെന്ന് മക്കാ മുശ്രിക്കീങ്ങൾ പറഞ്ഞ സമയമാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി അറിയുമോ? മക്കാ മുശ്രിക്കുകളെ, നിങ്ങളുടെ തൂക്കുകയറ് കണ്ട് പേടിക്കുന്നവനല്ല ഖുബൈബ്.
നിങ്ങളെന്തേ വിചാരിച്ചത്? ജീവനെ പേടിയുള്ളവരാണെന്നോ ജീവനിൽ കൊതിയുള്ളവരാണെന്നോ? അള്ളാഹുവിന്റെ റസൂലിനെ എന്റെ ഈ സ്ഥാനത്ത് സങ്കല്പിക്കുന്നത് പോയിട്ട് അവിടുത്തെ കാലിലൊരു മുള്ള് തറക്കാൻ ഖുബൈബ് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് എന്റെ ജീവന് വേണമെങ്കിൽ എടുക്കാ, എന്നെ നിങ്ങൾ ഇഞ്ചിഞ്ചായി വെട്ടി വെട്ടി നുറുക്കിയാലും അള്ളാഹുവിന്റെ റസൂലിന്റെ കാലിലൊരു മുള്ള് തറക്കുന്നത് പാവപ്പെട്ട ഖുബൈബിന് ഇഷ്ടമല്ല. ശത്രുക്കളുടെ മുഖത്ത് നോക്കി പറയുകയാണ്, വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമാ അലാ അയ്യി ശിഖിൻ കാന ലില്ലാഹി മസ്റഈ. ശത്രുക്കളുടെ മുഖത്ത് നോക്കി ആ സ്വഹാബി തങ്ങ് വിളിച്ചു പറഞ്ഞപ്പോ ശത്രുക്കൾക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഒരാള് വന്നിട്ടാ കയറി നിൽക്കുന്ന പലകയങ്ങ് തട്ടിമാറ്റുകയാണ്. ഇന്നാലില്ലാ, ബഹുമാനപ്പെട്ടവർ ഷഹീദാവുകയാണ്. സ്വഹാബത്തിന്റെ ജീവിതം ഇങ്ങനെയാണ്. എന്നിട്ട് അള്ളാഹു അവർക്ക് പകരം നൽകിയതെന്താ? സ്വർഗമാണല്ലോ. ഖുബൈബ് റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോ ബഹുമാനപ്പെട്ടവർ ആ കഴുമരത്തിലേറ്റപ്പെട്ട സമയം മദീന പള്ളിയിലുള്ള മുത്തുനബി തങ്ങളുടെ മുമ്പിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതി കൊടുക്കുകയാണ്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ. നമ്മുടെ നാട്ടിലൊക്കെ ഒരാൾ മരിച്ചു പോയാൽ ഖബറടക്കാൻ നമ്മൾ ഖബർസ്ഥാനിൽ ചെല്ലാറുണ്ടല്ലോ. ഖബറടക്കം കഴിഞ്ഞ് എല്ലാം റെഡിയായി കഴിഞ്ഞാൽ ഉസ്താദ് വന്നിട്ട് ആ ഖബറിന്റെ ചാരത്ത് ഈ മയ്യത്തിനോട് അഭിമുഖമായിരുന്ന മയ്യത്തിന് തൽഖീൻ ഓതി കൊടുക്കാറുണ്ട്. ആ തൽഖീൻ അവസാനിപ്പിക്കുന്ന സമയത്ത് ഉസ്താദ് മാറി ആയത്തോതലുണ്ടല്ലോ, ഇത് പരിശുദ്ധ ഖുർആനിൽ സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന ആയത്താണല്ലോ. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഈ ആയത്തിറങ്ങിയത് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയാണ്. അള്ളാന്റെ റസൂലിന് വേണ്ടി ആ പ്രിയപ്പെട്ട സ്വഹാബി തന്റെ ജീവൻ സമർപ്പിച്ചപ്പോ അള്ളാഹു സ്വർഗത്തിലേക്ക് സ്വാഗതം ഓതി കൊണ്ടുപോവുകയാണ്.
ഇത് പ്രവാചക സ്നേഹത്തിന്റെ രണ്ടും മറ്റൊരു വശമാണ്. ഇത് രണ്ടും ചേരണം, അപ്പോഴാണ് ഈമാൻ പൂർണ്ണമാകുക. ചില ആളുകളൊക്കെ പറയും പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ ഇത്തിബാ സുന്നത്ത് മാത്രമാണ്. അത് മാത്രമല്ല പ്രവാചക സ്നേഹം, അത് പ്രവാചക സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മുടെ മീലാദാഘോഷവും സുബൈക്ക് നടക്കുന്ന മൗലിദും അന്നദാനവും നേർച്ചയും ഇതുപോലുള്ള പരിപാടികളും ഇതൊക്കെ പ്രവാചക സ്നേഹത്തിന്റെ അനുരാഗത്തിന്റെ ഭാഗമാണ്. ഇത് കൂടിച്ചേരുമ്പോഴേ സ്നേഹം പൂർണ്ണമാവുകയുള്ളൂ. അള്ളാഹു ശരിയായ വിധത്തിൽ ആ ഹബീബിനെ സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.